Hi all, welcome to Football Arena. വീറും വാശിയും നിറഞ്ഞ ഒരു El Clasico മത്സരമാണ് ഇന്നലെ സാന്റിയാഗോ ബെർണാബുവിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മത്സരത്തിന്റെ അവസാനത്തിൽ അടി പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. അതായത് റയൽ താരങ്ങളും അതുപോലെ തന്നെ ബാഴ്സലോണ താരങ്ങളും വലിയ രൂപത്തിലുള്ള ഒരു ഉന്തും തള്ളുമാണ് നടന്നിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ തുടക്കം അത് Lamine Yamal അതുപോലെ തന്നെ Dani Carvajal എന്നിവരിൽ നിന്നായിരുന്നു. മത്സരം അവസാനിച്ച ഉടൻ തന്നെ Dani Carvajal യമാലിനോട് പോയി പ്രതികരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ സംസാരിക്കുക എന്നാണ് യമാലിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് Dani Carvajal പറഞ്ഞിട്ടുള്ളത്. യമാൽ അതിന് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. മത്സരത്തിന് മുന്നേ റയലിനെ തരം താഴ്ത്തിക്കൊണ്ട് യമാൽ സംസാരിച്ചിരുന്നു. അതിനെതിരെയാണ് Dani Carvajal പ്രതികരിച്ചിട്ടുള്ളത്. പിന്നീട് റയൽ താരങ്ങൾ എല്ലാവരും യമാലിനോട് പ്രതികരിക്കുകയായിരുന്നു. യമാലിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ബാഴ്സലോണ താരങ്ങൾ വരികയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഡച്ച് സൂപ്പർ താരമായ ഫ്രങ്കി De Jong തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Dani Carvajal കളിക്കളത്തിൽ വെച്ചുകൊണ്ട് ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് De Jong പറഞ്ഞിട്ടുള്ളത്. അതായത് ലാമിൻ യമാലിനോട് ഇതൊക്കെ പ്രൈവറ്റ് ആയിക്കൊണ്ട് സംസാരിക്കാമായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് സ്പെയിനിൽ കളിക്കുന്ന താരങ്ങളാണല്ലോ. കളിക്കളത്തിൽ വെച്ചുകൊണ്ട് കാർവഹൽ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നാണ് De Jong ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തിനാണ് കാർവഹൽ കളിക്കളത്തിൽ വെച്ചുകൊണ്ട് ഒരു സീൻ ഉണ്ടാക്കിയത്? യമാലും കാർവഹലും സഹതാരങ്ങളാണ്. അദ്ദേഹത്തിന് യമാലിനോട് സംസാരിക്കാനുണ്ടെങ്കിൽ അത് ഫോണിൽ വിളിച്ചുകൊണ്ട് ആവാമായിരുന്നു, അതല്ലെങ്കിൽ മെസ്സേജ് അയക്കാമായിരുന്നു. കാരണം രണ്ടുപേർക്കും പരസ്പരം അറിയാവുന്നതാണ്. പക്ഷേ കളിക്കളത്തിൽ വെച്ചുകൊണ്ട് കാർവഹൽ ചെയ്തത് ശരിയായില്ല. മാഡ്രിഡ് താരങ്ങളെ എനിക്ക് മനസ്സിലാകും. യമാലിനോട് അവർ ചെയ്തത് അതിര് വിട്ടു പോയിട്ടുണ്ട്. ഇതാണ് ഫ്രങ്കി De Jong പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത്രയൊന്നും യമാൽ അർഹിക്കുന്നില്ല. ഒരൽപ്പം അതിരുവിട്ട പ്രവൃത്തിയാണ് റയൽ താരങ്ങൾ യമാലിനെതിരെ നടത്തിയിട്ടുള്ളത് എന്നൊക്കെയാണ് ഇപ്പോൾ ഫ്രങ്കി De Jong പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മത്സരത്തിന് മുന്നേ യമാൽ നടത്തിയ ഓരോ സ്റ്റേറ്റ്മെന്റുകളും അതുപോലെ തന്നെ പ്രവൃത്തികളുമൊക്കെ അദ്ദേഹത്തിന് തിരിച്ചടിയാവുകയാണ് ചെയ്തിട്ടുള്ളത്. യമാലിന്റെ വായ്ത്താളം ഒന്ന് കുറക്കണം എന്ന് തന്നെയാണ് റയൽ താരങ്ങളും ആരാധകരും ഇപ്പോൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.